കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരം നെല്ലിക്കുഴി കുരുമ്പിനാമ്പാറയിൽ കളിസ്ഥലം യാഥാർത്ഥ്യമായി. മുൻ മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയയുടെ സ്മാരകമായാണ് ഗ്രൗണ്ട് നാടിന് സമർപ്പിച്ചിരിക്കുന്നത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി അൻപത് സെന്റ് സ്ഥലം വാങ്ങിയാണ് കുരുമ്പിനാമ്പാറയിൽ കളിസ്ഥലം നിർമ്മിച്ചത്. പ്രദേശവാസികൾക്ക് ഏറെ പ്രയോജനം ചെയ്യാൻ പദ്ധതിക്ക് കഴിയും. സി എച്ച് മുഹമ്മദ് കോയ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി നിർവഹിച്ചു.
ഇതെന്ന് പറഞ്ഞാൽ നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ ഭാഗമാണ്, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമാണ്, എറണാകുളം ജില്ലയുടെ ഭാഗമാണ്. എറണാകുളം ജില്ലയിലെ ഒരു എം പി എം പി എന്ന നിലയിൽ ഇവിടെ അല്ലാതെ പിന്നെ വേറെ എവിടെയാണ് പ്രസിഡന്റ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നത്? അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് പേടിക്കണ്ട. പക്ഷെ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ പ്രസിഡന്റ് പൊട്ടിച്ചാറും ഞാനിപ്പോ അതിനകത്തേക്ക് എനിക്ക് കുറച്ചും കൂടി പൈസ കൂടുതൽ തരണമെന്നാണ് ഉണ്ടായിരുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ മനസ്സിൽ ടർഫാണ് ഉണ്ടായിരുന്നത്. കാരണം ഇവിടുത്തെ കുട്ടികൾക്ക് രാത്രിയും വന്ന് കളിക്കാൻ പറ്റിയത് ഒരു ടർഫിലാണ് കളിക്കാൻ പറ്റിയത്. ടർഫിന് കുറേ കൂടി പൈസയാവും. ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ് അമ്പത് ലക്ഷം രൂപ, എത്ര, അറുപത് ലക്ഷം രൂപയാവും ടർഫ് എന്ന് പറയും. പക്ഷെ ഞാൻ മുഴുവൻ പൈസ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല. എന്നിരുന്നാൽ പോലും ടർഫ് ആണെങ്കിൽ ഞാൻ കുറച്ചും കൂടി അതിനകത്ത് താല്പര്യം കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പ്രസിഡന്റ് പറഞ്ഞു, ഇപ്പോൾ ടർഫ് ഇവിടെ അടുത്ത് തന്നെ, ആ, ഈ ബ്ലോക്കിൽ തന്നെ ടർഫ് ഓൾറെഡി വന്നു കഴിഞ്ഞു. അവിടെ ഇപ്പോൾ വളരെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വന്ന് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളത്. അപ്പൊ ഇവിടെ ആവശ്യപ്പെട്ടത് ആവശ്യപ്പെട്ടത് തന്നെ ഞാൻ കൊടുക്കുകയാണ്. ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഗ്രൗണ്ടിന് ഒരു ചുറ്റുമതിൽ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പതിമൂന്ന് ലക്ഷം രൂപയുടെ ബഡ്ജറ്റാണ് അവർ ആവശ്യപ്പെട്ടത്. ആ പതിമൂന്ന് ലക്ഷം രൂപയുടെ ബഡ്ജറ്റ് ഞാൻ തരികയാണ്. അതിപ്പോ ഇവിടെ വെച്ചിട്ട് ഞാനത് സാങ്ഷൻ ആക്കുകയാണ്.
Block panchayat president P A M Basheer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയാന നോബി, ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, നിസാമോൾ ഇസ്മായിൽ, Annie's Francis, T K Kunjumon, Sherafiya Shihab, Nasar Vattekkadan, Vrinda Manoj, Babu Elias, P K Moidu, Ibrahim കവലയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. G T V news, Nellikuzhi.